സുഹൃത്തുക്കളെ, ഒരു അടിപൊളി മനോഹരമായ സ്ഥലമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മൾ കോഴിക്കോട് നിന്ന് വയനാട്ടിലേക്ക് പോകുമ്പോൾ കാരന്തൂർ ഏതർ ബൈക്ക് ഷോറൂം, അതിൻ്റെ ഓപ്പോസിറ്റ് റോഡുണ്ട്, ചെറിയ പോക്കറ്റ് റോഡ്, ഒരു കയറ്റം. ആ കയറ്റം കയറി എത്തുന്നത് ഇവിടേക്കാണ്. നിങ്ങളെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് അതൊക്കെ നിങ്ങൾ ചെയ്യണേ. അങ്ങനെ നമ്മൾ ഈ കയറ്റം അങ്ങനെ കയറാൻ പോവുക സുഹൃത്തുക്കളെ. അങ്ങനെ കയറി കയറി ഇതാ ഏകദേശം ഇതിൻ്റെ ടോപ്പ് ലെവലിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുക. ഇവിടുന്ന് നോക്കിയാൽ കടൽ കാണാം. ആ ദൂരമായിട്ട് ലൈനായിട്ടൊരു വെള്ള ലൈന് കണ്ടില്ലേ, അത് കടലാണ്. പിന്നെ ഇവിടേക്ക് വരുന്നവർ ഈ സ്ഥലം വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കണം കേട്ടോ. പ്ലാസ്റ്റിക്, ഈ മിഠായിൻ്റെ കവറുകൾ, ലൈസ് കവറ്, അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇട്ടിട്ട് ഇവിടെ മലിനമാക്കരുത്. വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് ഇരിക്കാൻ പറ്റിയൊരു സ്പോട്ട് തന്നെയാണ് ഇത്.
അപ്പോൾ നമ്മൾ ഇനിയും കണ്ടുമുട്ടും സുഹൃത്തുക്കളെ. മറ്റൊരു വീഡിയോയുമായി ഞാൻ വരുന്നതുവരെ എല്ലാവർക്കും ബൈ.